കിങ്ങിണി ഫാമിൽ ഇന്ന് വാക്സിൻ എടുക്കുന്ന ദിവസമാണ്. പശുക്കൾക്ക് ചർമ്മമുഴ, പിന്നെ കുളമ്പ് രോഗം, ഈ രണ്ട് വാക്സിനും ഒരുമിച്ചാണ് ഇന്ന് എടുക്കുന്നത്. 1-ാം തീയതി ഗവൺമെൻറ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അന്ന് ഈ വയനാടിൻ്റെ ദുരന്തം ഈ കാരണങ്ങളിലായിട്ട് അന്ന് എടുത്തില്ല, അന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നാണ് തുടങ്ങിയത് ഞങ്ങളുടെ ഇവിടെ. അപ്പോൾ ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരുടെയും സ്ഥലത്ത് തുടങ്ങി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എടുക്കാത്തവരുണ്ടെങ്കിൽ മൃഗാശുപത്രിയുമായിട്ട് ബന്ധപ്പെടുക. രണ്ട് വാക്സിനാണ് ഒരുമിച്ചെടുക്കുന്നത്. ഇപ്രാവശ്യം അങ്ങനെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഓരോന്നോരോന്നായിട്ടാണ് എടുത്തത്. ഇപ്രാവശ്യം രണ്ട് വാക്സിനും കൂടെയാണ് എടുത്തിട്ടുള്ളത്. ചർമ്മമുഴ ക്കുള്ള വാക്സിനും കുളമ്പ് രോഗത്തിനുള്ള വാക്സിൻ. ഇത് 6 മാസത്തേക്ക് ഒരിക്കലാണ് എടുക്കാറ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള മൃഗാശുപത്രിയിലെ ഡോക്ടറുമായിട്ട് ബന്ധപ്പെടണം കേട്ടോ. അങ്ങനെ അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇവിടെ എല്ലാവർക്കും എടുക്കുകയാണ്. പൂർണ്ണ ഗർഭിണി 7 മാസം കഴിഞ്ഞവർക്ക് എടുക്കരുത്. 7 മാസം കഴിഞ്ഞവർക്ക് എടുക്കണ്ട. അല്ലാതെ പ്രസവിച്ച് ഒരു 10-15 ദിവസം അങ്ങനെയുള്ളവർക്ക് ഞങ്ങൾ എടുത്തിട്ടില്ല. പിന്നെ കുട്ടികൾ വന്നിട്ട് 4 മാസത്തിന് മുകളിലുള്ള കുട്ടിയേക്കാണ് ഞങ്ങൾ എടുത്തത്. ബാക്കി ഇവിടെ 2 കുട്ടികളുണ്ട്, ലാലിയും പാറൂട്ടിയും ഉണ്ട്. അപ്പോൾ അവർ രണ്ടുപേർക്കും എടുത്തിട്ടില്ല. പിന്നെ ഇപ്പോൾ രാമുവിനെടുത്തു, രാമുവിനും നന്ദിനിക്കും എടുത്തു കുട്ടികളിൽ. പിന്നെ ഇവിടെ 2 പശുവുണ്ട്. ഇപ്പോൾ ഇതാ ഈ കാണുന്ന ഈ എടുക്കുന്ന പശുവല്ല, അതിനിപ്പുറത്തുള്ള 2 പശുക്കൾക്ക് ഞങ്ങൾ എടുത്തിട്ടില്ല. അത് ഗർഭിണിയാണ് കേട്ടോ. ഒന്ന് പ്രസവിക്കാറായി നിപ്പുണ്ട്. ഒന്ന് പ്രസവിച്ചിട്ട് കുറച്ച് ദിവസം, ഒരു 10 ദിവസം ആയതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എടുക്കാനുള്ളത്. ഞങ്ങളെല്ലാ വർഷവും അങ്ങനെയാണ്. പൂർണ്ണ ഗർഭിണിക്ക് എടുക്കില്ല, ചെറിയ കുട്ടിയൊക്കെ എടുക്കില്ല. പിന്നെ അത് പോയിട്ട് ഏതാ പ്രസവിച്ച് ഉടനെയുള്ള പശുക്കൾക്ക് എടുക്കില്ല. ബാക്കിയുള്ളവർക്ക് ഞങ്ങൾ എടുക്കാറുണ്ട്. ഇവർക്കൊക്കെ പിന്നീടൊരു ദിവസം ഞങ്ങൾ വിളിക്കുമ്പോൾ അവിടെ നിന്ന് വന്ന് ഞങ്ങൾ വിളിക്കുന്ന സമയത്ത് തന്നെ വന്ന് വാക്സിൻ എടുത്ത് തരാറുണ്ട്. അതുകൊണ്ട് മേഡം പറഞ്ഞു നമുക്കിപ്പോൾ എടുക്കണ്ട, നമുക്ക് പിന്നീട് എടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടെണ്ണമാണ്, രണ്ട് സൈഡിലാണ്, കഴുത്തിൻ്റെ സൈഡിലാണ് കൊടുക്കാറ് കേട്ടോ. രണ്ട് കഴുത്തിൻ്റെ സൈഡിലാണ്. ഇന്ന് രാവിലെയാണ് വന്നത്. അപ്പോൾ അവിടെ നിന്ന് 2 മേഡം വന്നു, പിന്നെ ഒരു കമ്പൗണ്ടർ, ഒരു വേറൊരാൾ. അപ്പോൾ ഇപ്പം നമ്മുടെ കിങ്ങിണിക്കാണ് കേട്ടോ. കിങ്ങിണിക്ക് കൊടുക്കുകയാണ്, വാക്സിൻ എടുക്കുകയാണ് കേട്ടോ. കിങ്ങിണി നന്നായിട്ട് പേടിക്കുന്നുണ്ട്. അപ്പോൾ കിങ്ങിണിക്ക് എടുത്തു, രാമുനും എടുത്തു കേട്ടോ. അപ്പുറത്ത് രാമുനും എടുത്ത്. കിങ്ങിണിക്ക് 2 വാക്സിനുണ്ട്. ലാലിക്ക് എടുത്തിട്ടില്ല. ലാലി കുഞ്ഞാണ്, ലാലിക്ക് 2 മാസം കഴിഞ്ഞതേ ഉള്ളൂ. കിങ്ങിണി 4 മാസമായി കേട്ടോ. നല്ല വേദനയുണ്ട് കേട്ടോ. അതാണ് ഈ പക്ഷേ എടുക്കണം കേട്ടോ, എല്ലാവരും എടുക്കണം. ഇത്തിരി പാല് കുറയും, പക്ഷേ പ്രശ്നമില്ല. ഇത്തിരി 1-2 ദിവസം പിന്നെ കുളിപ്പിക്കരുത്, ചെറിയ പനിയൊക്കെ ഉണ്ടാവും. നമ്മുടെ യമുനയ്ക്ക് എടുത്തിട്ടില്ല. യമുന പ്രസവിച്ചിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ, യമുനയ്ക്ക് എടുത്തിട്ടില്ല. കഴിവതും എല്ലാവരും എടുക്കണം കേട്ടോ വാക്സിൻ.